എത്ര നല്ലവൻ എന്നേശു നായകൻ ഏതു നേരത്തും നാടത്തേടുന്നവൻ എത്ര നല്ലവൻ എൻ ഏശുനായകൻ ഏതു നേരത്തും നാടത്തേടുന്നവൻ നന്മകൾ ചെയ്തവൻ സ്നേഹിച്ചവൻ അല്ലെ എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ എന്നെ സ്നേഹിച്ചവൻ ഹലുയാത്ര നല്ലവൻ നടത്തിയിടുന്നവൻ മഹത്തമുള്ള യശയപ്രവാശൻ്റെ പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം ഉറക്കെ വിളിക്കുക അടങ്ങി ഇരിക്കരുത് കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാഘോപഗൃത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കാം എങ്കിലും അവർ എന്നെ ദിനം പ്രതി അന്വേഷിച്ച് എൻ്റെ വഴികളെ അറിയുവാൻ ഇച്ഛിക്കുന്നു നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിന് ന്യായം ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്തൊരു ജാതിയെ പോലെ അവർ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ചു ദൈവത്തോട് അടുപ്പാൻ വാഞ്ചിക്കുന്നു ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് നീ നോക്കാതിരിക്കുന്നത് എന്ത് ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതിരിക്കുന്നത് എന്ത് ഇതാ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാതികളെ നോക്കുകയും നിങ്ങളുടെ എല്ലാ വേലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ വിവാഹത്തിനും കലകത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോൽക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ലേ നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മദപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ തലയെ വേഴത്തെ പോലെ കുനിക്കുക രട്ടും വെണ്ണീറും വിരിച്ച് കിടക്കുക ഇതാകുന്നുവോ ബോസും ഇതിനൊന്നി നോമ്പെന്നും യഹോയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും പേർ പറയുന്നത് അന്യായ ബന്ധനങ്ങളെ അഴിക്കുക മുഖത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക പീഡിതരെ സ്വന്തമായി വിട്ടയക്കുക എല്ലാ മുഖത്തെയും തകർക്കുക ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം വിശപ്പുള്ളവന് നിന്റെ അപ്പം കൊടുക്കുന്നത് അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളുമായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുകയും അല്ലയോ അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും യഹോവയുടെ മഹത്വം നിന്റെ പിമ്പട ആയിരിക്കും അപ്പോൾ നീ വിളിക്കും യഹോവ ഉത്തരം വിരളും നീ നിലവിളിക്കും ഞാൻ വരുന്നു എന്ന് അവൻ അരുളി ചെയ്യും മുഖവും വിരൽ ചൂണ്ടുന്നതും വഷ്ടത്തിന് സംസാരിക്കുന്നതും നീ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുകയും വിശപ്പുള്ളവനോട് നീ താൽപ്പര്യം കാണിക്കുകയും കഷ്ടത്തിൽ ഇടിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുന്നുവെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും നിന്റെ അന്ധകാരം മധ്യാ പോലെയാകും യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പ് അടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും കേടുതീർക്കുന്നവനെന്നും കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനപ്പെടുത്തുന്നവനെന്നും നിനക്ക് പേർ പറയും നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാരാതികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാൽ അടക്കി വെച്ചു ശബത്തിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാന യോഗ്യമെന്നും പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാതികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേ നേരം പോക്കുകയും ചെയ്യാതുകൊണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ യഹോബയിൽ പ്രമോദിക്കും ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ ഈ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും ഈ യഹോബയുടെ വായല്ലോ അരിൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് നായകനാവൻ നാമുക്കും മുമ്പില നഴികളെ നീരത്തിയിടുന്നവൻ നായകനാവൻ നാമുക്കും മുമ്പില നൽവഴികളെ നിരത്തിയിടുന്നവൻ നന്ദിയാൽ പാടുഞ്ഞ നല്ലവൻ യേശുവെ നാടെങ്ങും ഗോഷ്ടിക്കും നിന്മാഹാ സ്നേഹത്തെ നന്ദിയാൽ പാടുഞ്ഞ നല്ലവൻ യേശുവെ നാടെങ്ങും ഗോഷിക്കും നിന്മാഹ സ്നേഹത്തെ എത്ര നല്ലവൻ ായകൻ ഏതു നേരത്തും നടത്തിയിടുന്നവൻ